ഈ ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുള്ളൊരു സംഭവം കോടതിയിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, എല്ലാ പൗരന്മാർക്കും അവരുടെ മതവും ലിംഗഭേദവും പരിഗണിക്കാതെ വിവാഹമോചനം, അതോടൊപ്പം തന്നെ അനന്തരാവകാശം, ദത്തെടുക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഏകീകൃത നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനെക്കുറിച്ചുള്ളൊരാശയമാണ്. അപ്പോൾ അത് കോടതിയിൽ രണ്ടുപേരുടെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടൊരു സംഭവമല്ലേ വന്നിരിക്കുന്നത്?
അതെ, അത് ഒരു 15 വയസ്സുകാരിയുടെയും 30 വയസ്സുകാരന്റെയും വിവാഹം, അതിനെ ശരിവെച്ചുകൊണ്ട്, ആ വിവാഹത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് പോയി ഹൈക്കോടതി ആദ്യം അതിനെ ശരിവെച്ചുകൊണ്ട് ഉത്തരവിട്ടു.
എന്താണത്? ഉം. ആ,
അതിനെ ചോദ്യം ചെയ്തപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ അത് ശരിവെച്ചുകൊണ്ട് ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്.
അതെ. ആ ആ
ഇവിടെയാണ് ഏക സിവിൽ കോഡിൻ്റെ ആവശ്യം നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
അതായത് സുപ്രീം കോടതിയിൽ ഈ 15 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹത്തിൻ്റെ കേസിലൂടെ വ്യക്തമാകുന്നത് 16 വയസ്സുള്ള കൗമാരക്കാരിയായ മുസ്ലിം, അതായത് പെൺകുട്ടിയെ 30 വയസ്സുള്ള മുസ്ലിം യുവാവ് വിവാഹം ചെയ്ത് സംരക്ഷിക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ഇത് പോക്സോ കേസാണോ, അകത്താകും എന്നാണ് ഉത്തരം എങ്കിൽ, അങ്ങനെ അകത്താകുമെന്നാണ് നമ്മൾ കരുതിയിരുന്നെങ്കിൽ തെറ്റി.
ഉം. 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 ഉം.
കാരണം മുസ്ലിം മതത്തിൻ്റെ വ്യക്തി നിയമം അനുസരിച്ച് അനുവദനീയമാണ് എന്ന് അനുവദനീയമാണ് ഈ വിവാഹ ബന്ധമെന്ന് വിധി പ്രഖ്യാപിച്ച് സുപ്രീം കോടതി പോക്സോ കേസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കേസോ പരാതികളോ ഒന്നും വാലിഡ് അല്ല എന്ന് പറഞ്ഞതിൽ തള്ളിയിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ശൈശവ വിവാഹം എന്നതിൻ്റെ പരിധിയിൽ ഇത് നമ്മൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇത് ശൈശവ വിവാഹം തന്നെയാണ്.
ഉം. അതെ.
കാരണം 15 വയസ്സേ ഉള്ളൂ കുട്ടിക്ക്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
ഉം. 18 വയസ്സാണല്ലോ വിവാഹപ്രായം എന്ന് പറയുന്നത്.
വിവാഹപ്രായം 18 വയസ്സാണ് പെൺകുട്ടികൾക്ക്.
ഉം. ഉം.
അപ്പോൾ ഈ ഇങ്ങനെ 16 വയസ്സുള്ള ഒരു മുസ്ലിം പെൺകുട്ടിക്ക് 30 വയസ്സുള്ള ഭർത്താവിനും സംരക്ഷണം നൽകുന്ന 2022 പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തായിരുന്നു സുപ്രീം കോടതിയിൽ കേസ് വന്നത്. അപ്പോൾ National Commission for Protection of Child Rights നൽകിയ പ്രത്യേക സ്പെഷ്യൽ ലീവ് പെറ്റീഷനാണ് തള്ളിയത്.
ഉം.
ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾ ഇത്തരം കേസുകളെ ബാധിക്കുന്നില്ല എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. അതായത് ഈ പോക്സോ കേസിന്റെ വകുപ്പുകൾ കൊണ്ടുവന്നിരിക്കും, പോക്സോ എന്ന വകുപ്പ് കൊണ്ടുവന്നിരിക്കുന്നത് കുട്ടികളെ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ്. അതായത് സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഇതെന്തിനു പറയുന്നു, വീട്ടിൽ പോലും ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാനാണ്.
ഉം.
അപ്പോൾ അത് ഇവിടെ എങ്ങനെ ബാധകമാകുമെന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കാരണം ഇതൊരു
ഉം. അതെ.
മതാചാര പ്രകാരമായിട്ട് നടന്ന ഒരു ചടങ്ങാണ്, വിവാഹ ചടങ്ങാണ്.
ഉം. ചടങ്ങാണ്. അതെ. ഉം.
അതിൽ ഇത് ബാധകമല്ല എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പരമോന്നത കോടതി വിധിക്കെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം.
അതായത് മാസമുറ ആകുകയോ അല്ലെങ്കിൽ 15 വയസ്സിന് മുകളിലുള്ള ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാൻ മുസ്ലിം നിയമം അനുവദിക്കുന്നുണ്ട് എന്ന് കോടതി നിരീക്ഷിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതായത് 15 വയസ്സിന് മുകളിലുള്ള ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാൻ യോഗ്യതയുണ്ടെന്ന് ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെക്കുകയാണ് കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്.
ശരി. അതെ, അതെ. ആ.
അപ്പോൾ തുടർന്ന് ഈ ദമ്പതികളായിട്ടുള്ള 30 വയസ്സുകാരനായ ജാവേദിനെയും 15 വയസ്സ് മാത്രം പ്രായമുള്ള ആയിഷയും അവരുടെ വഴിക്ക് വിടുകയാണ്.
ഉം. ഉം. വിടുകയാണ്. ഉം.
അപ്പോൾ ദമ്പതികളായ ജാവേദ്, ആയിഷ, അവരുടെ കുട്ടിയുണ്ട് ഇവർക്ക്.
ഉം. ഉം. ഉം.
എന്നിവർക്കും കുടുംബാംഗങ്ങൾ
ഉം.
ഉൾപ്പെടെ അവരെ ഭീഷണിപ്പെടുത്തുന്നവരിൽ നിന്നും ജീവനും സ്വാതന്ത്ര്യത്തിനും സംരക്ഷണം ഹൈക്കോടതി അനുവദിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇവരെ ശല്യം ചെയ്യരുതെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു.
ഉം.
കുടുംബത്തിന് സംരക്ഷണം നൽകുന്ന ഒരു ഉത്തരവിനെ ചോദ്യം ചെയ്തതിന് പോക്സോ ലംഘനം ആരോപിച്ച NCPCRനെ ചൊവ്വാഴ്ച സുപ്രീം കോടതി വിമർശിച്ചു. അതായത് നിങ്ങൾക്ക് വെല്ലുവിളിക്കാൻ അവകാശമില്ല, പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളെ ഹൈക്കോടതി സംരക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് ഭാര്യയും മറ്റേ ഭാര്യയുടെ കുട്ടിയുമാണ്, പ്രായപൂർത്തിയായിട്ടില്ല എന്ന് അവർ തന്നെ പറയുകയാണ്.
ഉം. ഉം. അതെ അതെ അതെ. ആ, അതെ അതെ അതെ. ആ. ആ.
സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അത്തരമൊരു ഉത്തരവിനെ നിങ്ങൾക്ക് എങ്ങനെ വെല്ലുവിളിക്കാൻ കഴിയും എന്ന് ജസ്റ്റിസ് VV നാഗരത്നയും ജസ്റ്റിസ് R മഹാദേവനും അടങ്ങിയ ബെഞ്ച് ചോദിച്ചു.
ഓ. ആ. ഉം.
എന്തായാലും ഒരു രാജ്യത്ത് ചില പെൺകുട്ടികൾക്ക് 15 വയസ്സിൽ വിവാഹം, മറ്റുള്ളവർക്ക് 18 വയസ്സിൽ വിവാഹം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആധുനിക സമൂഹത്തിലും
ഉം. ഇത് ഭാഗികമായെങ്കിൽ നിലവിലുള്ള സംസ്ഥാനം ഗോവ മാത്രമാണെന്ന് തോന്നുന്നില്ലേ? ഗോവ.
ഗോവയുണ്ട്, ഏതാണ് ഏക സിവിൽ കോഡ്, ജാർഖണ്ഡ് ഉണ്ട്, ഗുജറാത്തിൽ നടപ്പിലാക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു, അറിയില്ല.
ആ. ഈ ഏകീകൃത സിവിൽ കോഡ്. അതെ അതെ. ജാർഖണ്ഡ് പോകുന്നു പറയുന്നുണ്ട്. ആ.
എന്തായാലും നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞ അവരുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ഏക സിവിൽ കോഡ്.
അതെ അതെ അതെ.
അവരുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു ആർട്ടിക്കിൾ 370.
ഉം, ഉം.
അവരുടെ ഇതിലുണ്ടായിരുന്ന രാമക്ഷേത്രം, അവരുടെ ഇതിലുണ്ടായിരുന്നതാണ് ഈ പറയുന്ന വഖഫ് ഭേദഗതി നിയമം, അവരുടെ ഇതിലുണ്ടായിരുന്നതാണ് ഈ അമെൻമെന്റ് ആക്ട്, പൗരത്വ, അതെല്ലാം അവർ നടത്തി.
ആ. ആ. അതെ അതെ അതെ. ഉം.
പക്ഷേ നരേന്ദ്രമോദിയുടെ സിംഹം എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അടുത്തത് ചെയ്യേണ്ടത് നടപ്പിലാക്കി.
ഉം. അല്ല, ഉത്തരാഖണ്ഡിലൊക്കെ നടപ്പായെന്ന് തോന്നുന്നു.
പക്ഷേ രാജ്യമൊട്ടാകെ ഇത് നടപ്പിലാക്കാനുള്ള ചങ്കൂറ്റം കാണിച്ചാൽ നരേന്ദ്രമോദിയെ സിംഹം എന്ന് വിളിക്കുക.
ആ, അതെ അതെ. ആ.
അല്ലെങ്കിൽ മറ്റെല്ലാ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ മതത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തിയ ഒരു ഭരണാധികാരിയായി തന്നെ അദ്ദേഹം ചരിത്രത്താളുകളിൽ ഇടം പിടിക്കുമെന്നുള്ള കാര്യം സംശയമില്ലാത്ത കാര്യം.
അതെ അതെ. ഉം. പിടിക്കുമായിരുന്നു. അതെ അതെ അതെ. ആ ആ. ഈ ഉത്തരാഖണ്ഡിൽ നിലവിലുള്ള സർക്കാർ വന്ന ശേഷം സംസ്ഥാനത്ത് ഇത് നടപ്പാക്കാൻ മന്ത്രിസഭയുടെ ആദ്യത്തെ യോഗത്തിൽ തന്നെ തീരുമാനമെടുത്തിരുന്നു.
അതെ.
ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെ നടപടികൾ. Uniform civil code Uttarakhand 2024 bill ഫെബ്രുവരി 7-ന് സംസ്ഥാന നിയമസഭയിൽ പാസാക്കി. രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതിന് ശേഷം മാർച്ച് 12-ന് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയായിരുന്നു. 4 സെക്ഷനുകളായി 182 പേജാണ് ബില്ലിനുള്ളത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച വിജ്ഞാപനം സർക്കാർ പുറത്തിറക്കിയിരുന്നു. അപ്പോൾ പുതിയ സാഹചര്യത്തിൽ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടരാവകാശം എല്ലാവർക്കും ഏകീകൃത നിയമമായിരിക്കും. സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നത് BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. അവരുടെ സർക്കാർ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് ജനുവരി മുതൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നാണ് പുഷ്കർ സിംഗ് ധാമി നേരത്തെ തന്നെ വ്യക്തമാക്കിയത്.
അതെ.
അപ്പോൾ ആദിവാസികളെയും ചില പ്രത്യേക സമുദായങ്ങളെയും നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും നിലവിൽ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടി അവിടെ ഉണ്ട്.
ഉം. ഉം.
കാരണം വനവാസി വിഭാഗത്തിനെ അതിൽ നിന്ന് ഒഴിവാക്കി, കാരണം അവരുടെ ഒരു ജീവിത സാഹചര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടായിരിക്കാം അല്ലേ അത് അവരെ ഒഴിവാക്കിയത്.
ഉം. അതെ.
സംസ്ഥാനത്ത് പുറത്ത് താമസിക്കുന്നവർ നിയമത്തിൻ്റെ പരിധിയിൽ വരുമെന്നാണ് അറിയുന്നത്. ഏത് മതാചാരപ്രകാരം വിവാഹം നടന്നാലും 60 ദിവസത്തിനകം UCC പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം.
ഉം. ഉം.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ സ്വത്തവകാശം ലിവിങ് ടുഗദർ ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്കും രജിസ്ട്രേഷൻ നിർബന്ധമാണ്.
ഉം.
അപ്പോൾ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് സ്വാതന്ത്ര്യാനന്തര കോൺസാംബ്ലി ചർച്ചകളോളം പഴക്കമുണ്ട്.
ഉം. അതെ.
1948 ഡിസംബർ 2-ന് മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട 13-ാം അനുച്ഛേദത്തിന് രൂപം നൽകുന്ന വേളയിൽ സ്വാതന്ത്ര്യ സമര പോരാളിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ഹസ്രത്ത് മൊഹാനിയുടെ സയ്യിദ് കമാലുദ്ദീൻ്റെ പിന്തുണയോടെ Union Muslim League president Muhammad Ismail ഓരോ പൗരനും അവൻ്റെ വ്യക്തി നിയമം പിന്തുടരാൻ അവകാശമുണ്ടായിരിക്കും എന്നൊരു ഭേദഗതി അവതരിപ്പിക്കുകയുണ്ടായി.
ഉം. ഉം.
44-ാം വകുപ്പിലെ ഏകീകൃത സിവിൽ കോഡിനെ സംബന്ധിച്ച മാർഗനിർദ്ദേശകത്വം ചർച്ചയ്ക്ക് വന്നപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭാ മെമ്പറായ നസീറുദ്ദീൻ അഹമ്മദ് കേന്ദ്ര നിയമനിർമ്മാണ സഭയ്ക്ക് നിയമം മൂലം തീരുമാനിക്കാൻ ഉതകുന്ന വിധം അതത് സമുദായങ്ങളുടെ കാലേക്കൂട്ടിയുള്ള അംഗീകാരമില്ലാതെ വ്യക്തി നിയമങ്ങൾ ഭേദഗതി ചെയ്യരുത് എന്നൊരു ഭേദഗതിയും സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഭേദഗതികളെല്ലാം അന്ന് തള്ളിക്കളയുമ്പോൾ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കർ നൽകിയ ചില ഉറപ്പുകളുണ്ട്.
അതെ.
ഒരു സിവിൽ കോഡ് ആവിഷ്കരിക്കുമ്പോൾ അത് പൗരന്മാരുടെ മേൽ അവർ പൗരന്മാരായി എന്നതുകൊണ്ട് മാത്രം അടിച്ചേൽപ്പിക്കപ്പെടുമെന്ന് ഈ വകുപ്പ് പറയുന്നില്ലെന്നും ഒരു കോഡിനാൽ ബന്ധിക്കപ്പെടാൻ സ്വയം തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ ഇത് ബാധകമാകൂ എന്ന് ഭാവി പാർലമെന്റിന് ഒരു ഉപവകുപ്പ് നിർമ്മിക്കാവുന്നതാണെന്നും അംബേദ്കർ ഉറപ്പ് നൽകുകയുണ്ടായി.
ഉം. ഉം. അതെ.
അത് ഓർമ്മയുണ്ടാവുമല്ലോ ആ സംഭവമൊക്കെ.
അത് തീർച്ചയായിട്ടും.
അപ്പോൾ ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യം ഉത്തരാഖണ്ഡിലാണ് ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വന്നത്.
ഉം.
അപ്പോൾ ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം.
ഉം. സംഭവം.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് തൊട്ടു മുൻപായാണ് ഉത്തരാഖണ്ഡ് അന്ന് ചരിത്രം കുറിച്ചത്.
ഉം.
മുഖ്യമന്ത്രിയുടെ വസതിയായ മുഖ്യ സേവക് സദനിലാണ് UCC manual പുറത്തിറക്കുകയും പോർട്ടൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന ചടങ്ങ് നടന്നത്.
ചടങ്ങ്.
നിയമം
നിലവിൽ ഇത് സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിലും കൂടെ വരുന്ന കാര്യമാണ്.
വരുന്നതാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു ഇത് പ്രശ്നം രൂപപ്പെടുന്നത്. പക്ഷേ ഇപ്പം ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്ന എതിർപ്പൊക്കെ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.